ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇന്ന് പോകുന്നത് കൊല്ലംകോട്ടേക്കാണ്. കൊല്ലംകോട്ടെ ഒരുപാട് യാത്രാ വിശേഷങ്ങളും ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് എന്നുള്ള വീഡിയോ. ആദ്യം പോയത് താമരക്കുളം വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടെ താമരകളൊന്നും കാണാനില്ല, വേനൽക്കാലമായതുകൊണ്ട് നിറയെ നെല്ല് ഉണങ്ങി നിൽക്കുന്നുണ്ട്. നല്ല വിശാലമായ സ്ഥലമായിരുന്നു. ഒരുപാട് ഏറുമാടങ്ങളും അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇവിടുത്തെ ഈ സെറ്റപ്പ് ഏറുമാടത്തിന്റെ മേലെയാണുള്ളത്. എവിടെ നിന്ന് നോക്കിയാൽ എല്ലാതും അടിപൊളിയായിട്ട് കാണാം. ഉഷാറായിട്ടുണ്ട് സംഭവം, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഇവിടേക്ക് എൻട്രൻസ് ഫീ വരുന്നത് വെറും മുപ്പത് രൂപയാണ്. പക്ഷേ വൈകുന്നേര സമയങ്ങളിലൊക്കെ അവിടെ വന്നിരുന്നാൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്ത് സംസാരിച്ചു ഒരുപാട് സ്ഥലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കാണാൻ പറ്റിയ കാഴ്ചകളുണ്ട്. കൊല്ലങ്കോടിൻ്റെ നല്ല ഭംഗി ആ പച്ചപ്പും ആ നെൽപ്പാടമൊക്കെയാണ്. അതൊക്കെ ഉണങ്ങി പാകത്തിന് വിളവെടുക്കാറായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അവിടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. വെള്ളച്ചാട്ടം എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല. മുപ്പത് രൂപ ടിക്കറ്റാണ് അവിടെ കയറാൻ. മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളമൊക്കെ ഭയങ്കര കുറവായിരുന്നു. അല്ല, കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ഇവിടെ ടിക്കറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ടിക്കറ്റൊക്കെ വെച്ചിട്ട് പകുതി വരെ പ്രവേശനം നൽകുന്നുള്ളവർ. അത് കഴിഞ്ഞ് പാലക്കാടിൻ്റെ വടക്കേ അറ്റത്ത് കിടക്കുന്ന ചുള്ളിയാറ് ഡാമിലേക്കാണ് നമ്മൾ പോയത്. നല്ലൊരു കൊല്ലങ്കോടിൽ ഏറ്റവും അറിയപ്പെട്ടൊരു ഡാമാണ് ചുള്ളിയാറ് ഡാം. ഇവിടെയൊക്കെ ടിക്കറ്റോ ഒന്നും ആവശ്യമല്ല. നല്ല പിക്നിക്കിനും അതുപോലെ നല്ല ആളുകൾ സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സൂപ്പർ അന്തരീക്ഷമുള്ളതായിരുന്നു.
അങ്ങനെ ചുള്ളിയാറ് ഡാമിനോടും സലാം പറഞ്ഞ് ഞങ്ങൾ നേരെ പെരേക്ക് ഇൻഷാ അള്ളാ.